ഇന്ന് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു നാടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണാം. ആദ്യം കുക്കർ വെച്ചിട്ടുണ്ട്. അടുപ്പൊന്ന് കത്തിച്ച് കൊടുക്കട്ടെ. അടുപ്പിന് എന്തോ ഒരു ഏനക്കേടുണ്ട്. അപ്പോൾ അത് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പപ്പായ കൊണ്ടാണ് കറി ഉണ്ടാക്കുന്നത്. പപ്പായൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്, വെള്ളത്തിലിട്ട് വെച്ചതാണ്. കഴുകിയതാണ്, ഇപ്പം തന്നെ നന്നാക്കിയിട്ട് വെള്ളത്തിലിട്ടതാട്ടോ. അപ്പോൾ അത് ഒരു പപ്പായയാണ്. ആദ്യം പയറിട്ട് വെക്കാമെന്നാണ് വിചാരിച്ചത്, പിന്നെ തോന്നി വേണ്ട, പപ്പായ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പായ കഴുകി നുറുക്കിയത് കഴുകിയിട്ട് നമുക്ക് കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ സവോള കേട്ടോ, ചെറിയൊരു സവോള നുറുക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2 പച്ചമുളക് അരിഞ്ഞിട്ട് കൊടുക്കാം. പച്ചമുളകൊന്ന് കീറിയിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഉപ്പും ചേർത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ചൂടുള്ള വെള്ളമാണ്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് വെന്ത് വരട്ടെ. എന്തായാലും ഒഴിച്ച് കറിയാണല്ലോ, അപ്പോഴും ഒരു വിസിലടിച്ചാൽ മതി. പപ്പായല്ലേ, പെട്ടെന്ന് വേവൂല. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. വെയിറ്റൊക്കെ ഇട്ട് കൊടുക്കാം. അത് വെന്ത് വരട്ടെ. അതിലേക്കൊരു അരപ്പ് റെഡിയാക്കണം. അപ്പോൾ ഒരു നാളികേരൊന്ന് ചിരകിയെടുക്കട്ടെ. അങ്ങനെ നമ്മൾ കറിക്ക് വേണ്ടിയിട്ട് ഒരു അരപ്പ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പം നാളികേരം, അതിലേക്കൊരു 2-3 ചെറിയുള്ളി ഒന്ന് വെറുതെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തതാട്ടോ. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു 3/4 സ്പൂണോളം മുളക് പൊടിയും ഒരു 1/2 സ്പൂണ് ജീരകം ഇതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പം നമ്മുടെ പപ്പായൊക്കെ വെന്തിട്ടുണ്ട്, അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് വന്നിട്ടുണ്ട്. പപ്പായ വേവാനിപ്പോൾ അത്ര വലിയ ഇതൊന്നുമില്ലല്ലോ, പക്ഷെ വെന്തിങ്ങനെ ഉടച്ച് കളഞ്ഞിട്ടില്ലേ, നന്നായി വെന്തിട്ടുണ്ട്. അങ്ങനെ മതി. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരുപാട് വെള്ളം ചേർക്കണ്ട, കുറച്ചുകൂടി വെള്ളം മിക്സിയുടെ ജാറിലൊന്ന് കഴുകി ഒഴിക്കുക, ചുറ്റി ഒഴിക്കുക. നമ്മുടെ അരപ്പ് വേസ്റ്റ് ആവാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അതൊന്ന് കുലുക്കിയിട്ട് അതിലേക്ക് ഒഴിക്കാം.
മോരൊഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. ചിലപ്പോൾ മോരും കൂടി ചേർത്ത് വെക്കും. പക്ഷെ ഇപ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റുണ്ട്. ഇത് നമുക്ക് ഊണ് കഴിക്കാൻ നല്ലതാ. നല്ലൊരു അച്ചാറാ, ഒരു മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ്. പപ്പായ എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. ഉണ്ടാവണമെന്നില്ല, നമ്മുടെ വീട്ടിലില്ല കേട്ടോ. നമുക്കിപ്പോൾ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ അവരവര് വീടുകളിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിൽ പോകുമ്പോൾ കിട്ടണതൊക്കെയാണ്. നമ്മുടെ വീട്ടിലില്ല പപ്പായ. അപ്പോൾ പക്ഷെ നല്ല കറിയാണ്. അപ്പോൾ അതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി ഒരുവിധം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കറി പാകത്തിന് ചാറുള്ളൂ, ഇത്ര ചാറ് വേണം കണ്ടോ. പിന്നെ ഇതൊന്ന് വറവിട്ട് കൊടുക്കാം. അടപ്പത്തൊന്ന് മാറ്റി വയ്ക്കാം. ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഒന്ന് ചൂടായി വരട്ടെ. നമുക്ക് ചട്ടിയൊക്കെ ചൂടായിട്ടുണ്ട്. ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും ഒരു അഞ്ചാറ് ഉള്ളി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൊരിഞ്ഞ് വന്നോട്ടെ. നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മീൻ കറിയിലേക്കുള്ള പോലെ അത്രയ്ക്ക് അങ്ങോട്ട് ബ്രൗൺ ആക്കണ്ട. ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കറിയിലേക്ക് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള പപ്പായ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പപ്പായ എന്ന് വിചാരിച്ചിട്ട് കറി മോശമാന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി. അധികം പുളി ഇത്തിരി കുറഞ്ഞ കറി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ കറി നന്നായിട്ട് ഇഷ്ടപ്പെടും. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊരു ഉപ്പേരിയും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പയർ കണ്ട. അപ്പോൾ സാധാരണ ഈ പയർ ഞാൻ ഒറ്റ വിസിലടിപ്പിക്കാറുണ്ട് കുക്കറിലിട്ടിട്ട്. പക്ഷേ ഇതിപ്പോൾ കുറച്ച് പയറുള്ളൂ, അതുകൊണ്ട് ഒരു കുഞ്ഞൊരു ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ അടുത്തുണ്ടാവണ പയറാണ്. അവർ ഉണ്ടായി തുടങ്ങണുള്ളൂ. അപ്പോൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് കിട്ടണുള്ളൂ. അധികം അധികം വേണ്ട നമുക്ക്. എന്നാലും ഒരുപാടായിട്ടില്ല പയർ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ.
പയർ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പയറും ഈ പയറും കാണുമ്പോൾ വ്യത്യാസം അറിയാലോ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഒന്ന് വെന്ത് വരട്ടെ, നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. നമ്മുടെ പയറൊക്കെ ഒരുവിധം വെന്തുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും വെന്തു. നമ്മളപ്പുറത്ത് ഉള്ളി മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉപ്പേരി റെഡി ആയില്ലോ. വേണ്ട, കുക്കറിലേക്ക് ഇട്ടില്ല, കുക്കറിലിടാനുള്ള കുറച്ച് പയറുള്ളൂ. അത് കാരണം നമ്മുടെ ഉള്ളി മൂപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഉള്ളിയും ചതച്ച മുളകും കൂടി ഒന്ന് മൂപ്പിച്ച് അതിലേക്ക് ചേർക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ മുളകും ഉള്ളിയും മൂപ്പിച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വളരെ കുറച്ച് മുളക് ഇട്ടിട്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും കളറില്ലാന്ന്. പക്ഷേ ഇപ്രാവശ്യം കിട്ടിയ മുളകുണ്ടല്ലോ, ഒരു പ്രാന്തം മുളകാന്ന് തോന്നുന്നു. ഭയങ്കര എരിവ്. നമ്മളൊരു അര സ്പൂൺ ഇട്ടാൽ മതി, അത് തിന്നാൻ പറ്റാത്ത അത്രയ്ക്ക് എരിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാൽ സ്പൂണ് മുളക് പൊടി അതിൽ ചേർത്തിട്ടുള്ളൂ. ചതച്ച മുളക് ഉള്ളിയും കൂടി മൂപ്പിച്ചിട്ട് ചേർത്തതാട്ടാ. മുളക് കാണുമ്പോൾ കളറില്ലാത്തത് മുളക് വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. മുളക് പൊടി കാണുമ്പോൾ നമുക്ക് തോന്നില്ല, പക്ഷെ ഭയങ്കരമായിട്ടുള്ള എരിവ്. നമുക്ക് ഒരു അത് പൊടിക്കുമ്പോൾ തന്നെ അറിയാം, ചതയ്ക്കുമ്പോൾ ഭയങ്കര കുത്ത്, എന്തൊരു എരിവാ. അപ്പം അതുകൊണ്ട് കുറച്ച് മുളക് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഉപ്പേരി റെഡി. സിമ്പിളായിട്ടുള്ളൊരു ഉപ്പേരിയും പപ്പായക്കറിയും. പിന്നെ നമുക്ക് വേണമെങ്കിൽ അച്ചാറോ രണ്ട് പപ്പടമൊക്കെ വേണമെങ്കിൽ വറക്കാം, അത്രയേ ഉള്ളൂ. ഇന്നത്തെ നമ്മുടെ ലഞ്ച് റെഡി ആയിട്ടാ.